الحمد لله رب العالمين، نحمده ونستعينه ونستهديه ونسترشده ونؤمن به ونتوكل عليه، ونعوذ بالله تعالى من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا وأسوتنا وحبيبنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن أصدق الحديث كلام الله، وأصدق الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. عباد الله وإماء الله، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. قال له موسى هل أتبعك على أن تعلمني مما علمت رشدا؟ قال إنك لن تستطيع معي صبرا، وكيف تصبر على ما لم تحط به خبرا؟ قال ستجدني إن شاء الله صابرا ولا أعصي لك أمرا. صدق الله. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, രഹസ്യവും പരസ്യവുമായ നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും അതിൻ്റെ ഇരുവശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കണമെന്നും തഖ്വയോടുകൂടി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി പ്രവർത്തിക്കണമെന്നും ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പടച്ചതമ്പുരാൻ അവൻ്റെ സ്വാലിഹുകളും സച്ചരിതരുമായ അടിയാറുകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസി സമൂഹത്തിന് തങ്ങളുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത തരം സംഭവങ്ങൾ, കാഴ്ചകൾ, സുഖങ്ങൾ, ദുഃഖങ്ങൾ, ജീവിതത്തിൽ വന്നുപെടുന്ന പരീക്ഷണങ്ങൾ, ഇവയെല്ലാം തൂക്കി നോക്കുന്നതിനും അളന്നു നോക്കുന്നതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു നിലപാടിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ സ്വബ്ർ എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര വിഷയങ്ങൾ മുതൽ നമ്മൾ വ്യക്തിപരമായി അനുഭവിക്കുന്ന ജീവിതത്തിലെ കൊച്ചു സങ്കടങ്ങൾ വരെ ഒരു വിശ്വാസി യഥാർത്ഥത്തിൽ അളന്ന് നോക്കേണ്ടുന്ന തുലാസ് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അത് അളന്നു നോക്കാൻ അയാൾക്ക് സഹായകമാകേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഖുർആനിൻ്റെ വീക്ഷണപ്രകാരം സ്വബറാണ് എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് അന്താരാഷ്ട്രതല കാര്യങ്ങൾ, ഇപ്പോൾ ഗസയുടെ വിഷയം, palestine ഇൻ്റെ വിഷയം, അതുപോലെ നമ്മൾ ഓരോരുത്തരുടെയും പേഴ്സണൽ വിഷയം, ഇതിലൊക്കെ swabr എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ നല്ല ബോധ്യങ്ങൾ ഉണ്ടാക്കുന്നതിനും അവൻ്റെ പ്രിയപ്പെട്ട അടിമകളായി തീരുന്നതിനുമൊക്കെ നമ്മൾ എങ്ങനെയാണ് സഹായിക്കുന്നത് എന്നുള്ളതാണ് വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമ്മൾ പരിശോധിക്കേണ്ടത്. swabr എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തോടൊപ്പം വിശ്വാസിയെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നിർബന്ധ ബാധ്യതയാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ. അല്ലയോ വിശ്വസിച്ച സമൂഹമേ, ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങൾക്ക് സഹായത്തിൻ്റെ രണ്ട് വള്ളികളാണ്, രണ്ട് കയറുകളാണ് നിങ്ങൾക്ക് തേടിപ്പിടിക്കാനുള്ളത്. അതിലൊന്ന് സ്വബറാണ്, മറ്റൊന്ന് സ്വലാത്താണ്.
നമ്മൾ ക്ഷമ എന്ന് malayalam ത്തിൽ അർത്ഥം പറയും. പക്ഷെ തൽക്കാലം ക്ഷമ എന്നുള്ളതിന് പകരം ഞാൻ സ്വബ്ർ എന്ന് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം സ്വബ്ർ എന്നുള്ളത് ക്ഷമ എന്നുള്ള malayalam പദത്തിന് പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നുള്ളതൊരു സംശയമുള്ളൊരു പദപ്രയോഗമാണ്. കാരണം അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയാം. അപ്പോൾ സ്വബ്ർ കൊണ്ടും സ്വലാത്ത് കൊണ്ടും അള്ളാഹുവിന് നേരെ നിങ്ങൾ ഇസ്തഈനു, നിങ്ങൾ സഹായം അഭ്യർത്ഥിക്കൂ എന്നുള്ളത് വിശ്വാസി സമൂഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. സ്വബ്ർ എന്നുള്ള അറബി പദത്തിനർത്ഥം അൽ ഹബ്സ് എന്നാണ്. ഹബ്സ് എന്നാണ്, അതായത് അവിടെ തന്നെ അത് തടഞ്ഞു വെക്കുക എന്നാണ്. അറബി ഭാഷയിൽ ഖുത്തില ഫുലാനുൻ ഹബ്സൻ എന്ന് പറഞ്ഞാൽ ഒരാൾ തടവിലായിരിക്കെ കൊല്ലപ്പെട്ടു എന്നാണ്. അതായത് ജയിലിൽ വെച്ച് മരണപ്പെടുന്ന ഒരാൾക്ക് പറയുന്ന പേരാണ്, അതല്ലെങ്കിൽ പദപ്രയോഗമാണ് ഖുത്തില ഫുലാനുൻ സൊബ്റൻ. അതായത് സ്വബ്ർ കൊണ്ട് അയാൾ കൊല്ലപ്പെട്ടു എന്നല്ല, മറിച്ച് അയാൾ നിന്നിടത്ത് തന്നെ അയാൾ കാരാഗൃഹത്തിൽ ജയിലിൽ വെച്ചുകൊണ്ട് കൊല്ലപ്പെട്ടു. അപ്പോൾ ഈ പദത്തിന് വേറെയും കുറേ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. ഈ പാല് കട്ട പിടിച്ചു പോകുന്നതിന് സ്വബ്ർ എന്ന് അറബി ഭാഷയിൽ പറയും. പക്ഷെ സാങ്കേതികമായി islam അതിനെ പരിചയപ്പെടുത്തുന്നത് വിശ്വാസിയുടെ വളരെ ധീരമായൊരു തീരുമാനത്തെക്കുറിച്ചാണ്, വിശ്വാസിയുടെ അടിയുറച്ച നിലപാടിനെ കുറിച്ചാണ്. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ മകന് നൽകുന്ന സതുപദേശങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ ബുനയ്യ അഖിമിസ്സലാ വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. വസ്ബിർ അലാ മാ അസാബക, നിനക്കെന്താണോ ജീവിതത്തിൽ നിന്നെ ബാധിക്കുന്നത് അവിടെയെല്ലാം വസ്ബിർ, നീ സ്വബ്ർ കൈക്കൊള്ളുക. ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, അത് വളരെ ദൃഢനിശ്ചയം ആവശ്യമുള്ള, വളരെ will power ആവശ്യമുള്ള, മനോധൈര്യം ആവശ്യമുള്ള ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്ന് രീതിയിലാണ് പണ്ഡിതന്മാർ സ്വബറിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ എനിക്കും നിങ്ങൾക്കൊക്കെ സ്വബറുണ്ടോ എന്നുള്ളത് സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട വല്ല ആളുകളൊക്കെ മരണപ്പെട്ടാൽ കരയാറുണ്ടോ, വിഷമിക്കാറുണ്ടോ? അതല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ പെട്ടെന്ന് വല്ല നഷ്ടങ്ങളോ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയൊക്കെ ചെയ്താൽ നമുക്കുള്ള പടച്ചവൻ, ഇത് പടച്ചവൻ്റെ വിധി എന്ന് കരുതി സമാധാനിക്കുന്നത് മാത്രമാണ് സ്വബർ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട് നമുക്ക്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ അതൊരു കാറ്റഗറിയാണ്, ശരിയാണ്, അങ്ങനെ ഒരു സ്വബർ ഉണ്ട്. പക്ഷെ സ്വബർ എന്നുള്ളത് വളരെ വിശാലാർത്ഥമുള്ള ഇസ്ലാമിലെ ഒരു പ്രയോഗമാണ്. അതിലൊന്നാമത്തെ സ്വബർ അസ്വബറു അലാ ത്വാഅത്തില്ല, മനുഷ്യന് ഏറ്റവും കൂടുതൽ swabr വേണ്ടത് എന്തിനാ? അള്ളാഹിനെ അനുസരിക്കാനാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് swabr വേണ്ടത് അള്ളാഹുവിനെ അനുസരിക്കാനാണ്. അൽ ഹബ്സു അലാ ത്വാഅത്തില്ല, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ഞാൻ ജീവിക്കും എന്നതിൽ എന്നെ ഞാൻ ഉറപ്പിച്ചു നിർത്തുന്നതിന്റെ പേരാണ് swabr. നമ്മൾ സ്വബറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ചെറിയൊരു കള്ളിയിൽ സ്വബറിനെ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ ആ ധാരണ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ ആദ്യം നമ്മൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിലാകുന്നു. കാരണം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാകുന്നതിന്, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നതിന് ചില്ലറ സ്വബറൊന്നും പോരാ. അതുകൊണ്ട് പണ്ഡിതന്മാർ ഇസ്തായിനു ബിസ്സബ്രി വസ്വല എന്നുള്ള ആയത്ത് വിശദീകരിക്കുന്നിടത്ത്, സൂറത്തുൽ ബഖറയിലെ ഈ ആയത്ത് പറയുന്നിടത്ത് മുഫസ്സിറുകളായ ആളുകൾ പറയുന്നുണ്ട്, സ്വബറുള്ള ആളുകൾക്ക് സ്വലാത്ത് പോലും നിർവഹിക്കാൻ പറ്റൂ. ജീവിതത്തിൽ സ്വബറുള്ള ആളുകൾക്കാണ് സ്വലാത്ത് നിർവഹിക്കാൻ പറ്റൂ. സ്വലാത്തുള്ളവർക്കാണ് ജീവിതത്തിൽ swabr ഉണ്ടാവുകയുമുള്ളൂ. എത്ര മഹത്തായ പ്രയോഗമാണെന്ന് നോക്കൂ. അതായത് swabr ഉണ്ടാവുക എന്നുള്ളത്, അഞ്ചു നേരം നമസ്കരിക്കുന്നതിൽ നിങ്ങൾക്ക് കൃത്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം, നാട്ടുകാരെ കുറിച്ചൊന്നും പരിശോധിക്കേണ്ടതില്ല. അതിലെ വൃത്തിയും വെടുപ്പും കൃത്യനിഷ്ഠയും അച്ചടക്കവും നമ്മളുടെ സമയ പരിപാലനവും ഒക്കെ സമയപാലനവും ഒക്കെ വെച്ചുകൊണ്ട് നമ്മളൊന്ന് അതിനെ വിശദീകരിച്ച് നോക്കുക. അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ ഞാൻ സ്വാബിറാണോ? അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ എനിക്ക് സ്വബറുണ്ടോ? അവിടെയാണ് യഥാർത്ഥത്തിൽ ഇത് നമസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. വേറൊരു ഭാഗത്ത് ഹക്കിനോടൊപ്പം അള്ള പറയുന്നുണ്ട് swabr വേണം. മനുഷ്യന്റെ നഷ്ടത്തിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാ, വല്ലാസുർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. ഹക്കും സ്വബറും, സ്വലാത്തും സ്വബറും പറഞ്ഞ അള്ള പറയാണ്, നിങ്ങൾ ഹക്ക് കൊണ്ടും swabr കൊണ്ടും എന്ത് ചെയ്യണം? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കുന്നവരാകണം. അങ്ങനെയുള്ള ഒരു കൂട്ടര് മാത്രമേ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വെച്ചിട്ടുള്ള ഈ ഒരു ഈ ടൈം ഷെൽട്ടറിൽ ജീവിക്കുന്ന, ഈ ലോകത്തിന്റെ ഈ ഒരു കള്ളിയിൽ ജീവിക്കുന്ന മനുഷ്യർക്കുള്ള ഈ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് അനുസരണം? നമസ്കാരം മാത്രമല്ലല്ലോ അനുസരണം. അനുസരണത്തിൽ നമ്മൾ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും എടുക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യന്റെ അസ്വസ്ഥതകൾക്ക് പിന്നിലുമുള്ള കാരണം എടുത്തു നോക്കിയാൽ മനുഷ്യർക്ക് സ്വബറില്ല എന്നുള്ളതാണ്. മനുഷ്യർക്ക് സമാധാനമില്ലാതാകുന്നതിന്റെ കാരണം നിങ്ങൾ എടുത്തു നോക്കൂ, സ്വബറില്ല.
എന്തുകൊണ്ട് നിങ്ങൾ ഒരാളോട് അസൂയ കാണിക്കുന്നു? എന്താ വിഷയം? നിങ്ങൾക്ക് സ്വബറില്ല. അള്ളാഹു വിധിച്ചൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് സ്വബറില്ല. നിങ്ങൾ എന്തുകൊണ്ട് അഹങ്കാരിയാകുന്നു? നിങ്ങൾ എന്തുകൊണ്ട് ദേഷ്യക്കാരനാകുന്നു? നിങ്ങൾ എന്തുകൊണ്ട് താന്തോന്നിയാകുന്നു? സ്വബറില്ല. ഇനി വൻപാപങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുക. വൻപാപങ്ങൾ. ഇപ്പൊ വൻപാപങ്ങൾ എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് പണ്ഡിതന്മാർ രണ്ടാമത്തെ കാറ്റഗറി പറയുന്നത് വജിത്തിനാബു മആസീഹി, അസ്സബ്റു അലാ ഇജ്തിനാബി മആസീഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സ്വബർ. ഒന്നാമത്തെ സ്വബർ അള്ളാഹിനെ അനുസരിക്കാനുള്ള സ്വബറാണ്. രണ്ടാമത്തെ സ്വബർ എന്നുള്ളത് തെറ്റുകളിൽ നിന്ന് അകന്ന് നിൽക്കാനുള്ള സ്വബറാണ്. ആ സ്വബറിന്റെ പരിധിയിലാണ് ഇന്ന് കാണുന്ന എല്ലാ സംഗതികളും ഉള്ളത്. മകൻ ഉമ്മയെ വെട്ടിക്കൊന്നു, കാമുകൻ അതല്ല കാമുകി കാമുകന് വിഷം കൊടുത്തു, അതല്ലെങ്കിൽ മനുഷ്യർ അവരുടെ അഭിമാനവും ജീവനും സമ്പത്തും അല്ലേ, മനുഷ്യ islam വൻപാപങ്ങളായി കരുതുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ എടുക്കൂ. വൻപാപങ്ങളായി കരുതുന്നു കൊലപാതകം. കൊലപാതകത്തിന് യഥാർത്ഥത്തിൽ പ്രേരകം എന്താണ്? കൊലപാതകത്തിന് യഥാർത്ഥത്തിൽ പ്രേരകം എന്നുള്ളത് സ്വബറില്ലായ്മയാണോ? ഒരു നേരത്തെ ഒരു നേരത്തെ മനുഷ്യന് തന്നെക്കുറിച്ചുള്ള ഒരു വീണ്ടു വിചാരം നഷ്ടപ്പെടുന്നിടത്ത് പ്രയോഗിക്കാമായിരുന്ന ഒരു ആയുധം അന്ന് ഞാനൊന്ന് പിൻവലിച്ചിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്ന ഒരുപാട് കൊലപാതകങ്ങളുണ്ട്. പൊട്ടിപ്പുറപ്പെട്ട ലോകയുദ്ധങ്ങൾ, ലോകത്തെ മുഴുവൻ നക്കിത്തുടച്ച മഹാഭീകര സംഭവങ്ങൾ, ഈ യുദ്ധങ്ങളൊക്കെ പിന്നില് യഥാർത്ഥത്തിൽ മനുഷ്യരുടെ സ്വബർ, അതല്ലെങ്കിൽ മനുഷ്യരുടെ വ്യഗ്രതയും വ്യഗ്ര മനുഷ്യരുടെ ആർത്തിയും മനുഷ്യനെ കൊന്നുതള്ളാനുള്ള ഇതൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ പരിധിയിൽ വെച്ചുകൊണ്ട് മനുഷ്യർക്ക് സാധിക്കാമായിരുന്ന ഒന്നാണ് സ്വബറുണ്ടെങ്കിൽ. അതായത് നമ്മൾ നമ്മളുടെ ഒരു കൺട്രോളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമത്തെ, ഇപ്പോൾ വ്യഭിചാരം. എന്തുകൊണ്ടൊരാൾ വ്യഭിചാരിയാകുന്നു? വ്യഭിചാരിയാകുന്നതിന് ഇപ്പോ വിവാഹം കഴിക്കാതിരിക്കുന്നതിന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് ലാ യംനഉ മിനൻ നിക്കാഹി ഇല്ല അജ്സുൻ ഔ ഫുജൂറുൻ. വിവാഹം കഴിക്കാതിരിക്കാൻ രണ്ട് ന്യായമാണുള്ളത്. ഒന്നുകിൽ വിവാഹം കഴിക്കാനുള്ള കഴിവ് അയാൾക്കില്ല, അശക്തനാണ് അയാൾ. മറ്റൊന്ന് ഫുജൂറുൻ, അതല്ലെങ്കിൽ അയാൾക്ക് അധർമ്മിയായി ജീവിക്കാനുള്ള ഒരു ഓപ്ഷനായിട്ട് അയാൾ എന്ത് ചെയ്യുന്നു? എന്തിനാണ് പണ്ട് നമ്മൾ പറയുമല്ലോ, ചായ കുടിക്കാൻ എന്തിനാണ് ചായക്കട വാങ്ങുന്നത് എന്ന് പണ്ടാരോ ചോദിച്ചതുപോലെ, എന്തിനാണ് ഒരു ലൈംഗിക താല്പര്യത്തിന് വേണ്ടിയിട്ട് ഒരു കൂടും കുടുംബവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ വാദങ്ങളുണ്ട്, അതിവാദങ്ങൾ. malayalam ത്തിലെ ഏറ്റവും വലിയ എന്താണ് ലീഡിങ് ഒരു വാരികയിൽ ഒരു ഇപ്രാവശ്യത്തെ ദേശാഭിമാനി മുഖ അവരുടെ മാസികയുടെ വാരികയുടെ മുൻനിര അതിൻ്റെ പരസ്യമാണ്, പരസ്യമല്ല അതിലെ ഫീച്ചറാണ്, don't marry be happy. നിങ്ങൾ കല്യാണം കഴിക്കണ്ട, എന്ത് ചെയ്തോളൂ, ബി ഹാപ്പി, സന്തോഷത്തോടുകൂടി ജീവിച്ചോളൂ. ഈ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്രീ സെക്സ്, സ്വതന്ത്ര ലൈംഗികത. മനുഷ്യർക്ക് എന്തിനാണ് പറവകളും കാളകളും പോലെയൊക്കെ തന്നെ മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ മനുഷ്യന്റെ ഇച്ഛകളുണ്ട്, അതിനനുസരിച്ച് അവന് വിടണം. ഇപ്പൊ islam പറയുന്നു അവിടെ അത് പറ്റില്ല, കാരണം മനുഷ്യന് സ്വബറുണ്ട്. വിവാഹം കഴിക്കുന്നു, വിവാഹം കഴിക്കുന്നത് ലോകത്തിലെ ഏറ്റവും നല്ല പെണ്ണിനെയാണോ ഒരു ആണ് വിവാഹം കഴിക്കുന്നത്? ലോകത്തിലെ ഏറ്റവും മികച്ച പുരുഷനാണോ ഓരോ ഭാര്യമാർക്കും കിട്ടിയത്? അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല. മറിച്ച് അതിൽ വിവാഹ ജീവിതത്തിലൊരു സ്വബറുണ്ട്. വിവാഹ ജീവിതത്തിലെ സ്വബറാണ് വിവാഹത്തിൽ നിങ്ങൾക്ക് വിശുദ്ധി തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നമ്മൾ വെച്ച് പുലർത്തണമെന്ന് നമ്മളോട് നിഷ്കർഷിക്കുന്ന ധാർമ്മികതയുടെയും അതിരടയാളങ്ങളുടെയും സദാചാര സങ്കല്പങ്ങളുടെയുമെല്ലാം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക, അതിന് അടിസ്ഥാനം നമ്മൾ സ്വാബിറൂൻ, നമ്മൾ അടിയുറച്ചു നിൽക്കുന്ന ചില പ്രിൻസിപ്പിൾസിൽ നമ്മൾ അടിയുറച്ചു നിൽക്കും. അത്താജിറു സദൂഖുൽ അമീൻ മാ സിദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ. സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ നാളെ പരലോകത്ത് സ്വർഗാവകാശിയായിട്ടുണ്ടാകും. ആരോടൊപ്പം? നബിമാർക്കൊപ്പം, സിദ്ദീഖുകളോടൊപ്പം, ശുഹദാക്കൾക്കൊപ്പം. ഏത് കച്ചവടക്കാരൻ? അത്താജിറു സദൂഖുൽ അമീൻ, സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ. ഒരാൾ സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരനാവുന്നത് എപ്പോഴാണ്? അയാൾക്ക് swabr എന്ന ക്വാളിറ്റി ഉണ്ടാകുമ്പോഴാണ്. എൻ്റെ പ്രിൻസിപ്പിൾ ഇതാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിലെ വൻ പാപങ്ങളിൽ ഒന്നായി തന്നെ മനസ്സിലാക്കപ്പെടുന്ന റിബ, പലിശയുമായി ബന്ധപ്പെടുത്തിയെടുത്ത് അവിടേക്ക് കയറുന്നിടത്ത് അയാൾക്ക് swabr വേണോ വേണ്ടയോ എന്നുള്ളത് അയാൾ തീരുമാനിക്കും. അല്ലാത്ത പക്ഷം വിശ്വാസിയുടെ സാമ്പത്തിക ജീവിതവും നിഷേധിയുടെ സാമ്പത്തിക ജീവിതവും തമ്മിൽ പ്രത്യേകിച്ചൊരു വ്യത്യാസമില്ലാതെ വരും. ഇതെല്ലായിടത്തുമാണ്. ഇപ്പോൾ നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ യുദ്ധ പോർമുഖത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ ഗസ കഴിഞ്ഞൊരു പത്ത് നാനൂറ്റി എഴുപത് ദിവസമായിട്ടുള്ള സംഭവങ്ങൾ പറയും. ഇസ്ലാമിലെ വൻപാപങ്ങളിലൊന്നാണ് യുദ്ധമുഖത്ത് നിന്ന് ഒളിച്ചോടൽ.
യുദ്ധമുഖത്തു നിന്ന് ഒളിച്ചോടൽ. അതായത് നിങ്ങൾ സത്യത്തിന് വേണ്ടി പോരാടുന്ന സമയത്ത് ശത്രു അതികെങ്കേമനാണെന്ന് നിങ്ങൾ കാണുമ്പോൾ എന്ത് ചെയ്യുന്നു? ശത്രുവിന് വഴിപ്പെടുന്നു. നിങ്ങളൊന്ന് പിടിച്ചേക്കാൻ പോലും എന്ത് ചെയ്യുന്നില്ല. ശത്രു വരുന്നു. ശത്രുവിന്റെ വലിപ്പം കണ്ടിട്ട് നിങ്ങൾക്കുള്ളിൽ വെറും ഭീരുത്വവും കപടതയും ഒക്കെ നിറഞ്ഞ് നിങ്ങൾ എവിടേക്കെങ്കിലും ജീവനും കൊണ്ടോടാൻ തീരുമാനിക്കുന്നു. അവിടെയും നിങ്ങൾക്കില്ല. ഫൈദാ ലഖീതുമുൽ അദുവ ഫസ്ബിറു. വിശുദ്ധ ഖുർആൻ പറയാ, ശത്രുവിനെ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യൂ? ഫസ്ബിറു എന്നാണ് പറഞ്ഞത്. ഫസ്ബിറു എന്ന് പറഞ്ഞാൽ ക്ഷമിക്കൂ എന്നാണ്, അല്ല, അടിയുറച്ചു നിൽക്കും. അറബി ഭാഷയിൽ ഈ മർഹൂം യൂസുഫ് അൽ ഖർലാവിയുടെ ഒരു കവിതയുണ്ട് palestine പോരാട്ടത്തെക്കുറിച്ചാണ്. അദ്ദേഹം പറയുന്നുണ്ട്, സ്വബറിനെ കുറിച്ചാണ് പറയുന്നത്. സ്വബർന സ്വബർന ഇലാ അൻ മല്ല മിൻ സ്വബരിന സ്വബറു. സ്വബർന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വബർ ചെയ്തു. ഇലാ അൻ മല്ല മിൻ സ്വബരിന സ്വബറു, ഞങ്ങളുടെ സ്വബർ കണ്ടിട്ട് സ്വബറിന് പോലും ക്ഷമ കെട്ടുപോയി. ഞങ്ങളിങ്ങനെ പിടിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് അല്ലേ, നമ്മളിപ്പോ ഗസക്കാരെ കണ്ടിട്ടാണ് ഇവരൊക്കെ എങ്ങനെയാണ് ഇപ്പൊ പിടിച്ചു നിൽക്കുന്നത്. ഇപ്പൊ മലപ്പുറം ജില്ലയിൽ നാനൂറ്റമ്പത് ദിവസം എന്തെങ്കിലും ആക്രമണമൊന്നും വേണ്ട, രണ്ട് ഹർത്താലുണ്ടായാൽ തന്നെ നമുക്ക് കോഴിക്കോട് ജില്ലക്ക് പോകാൻ തോന്നും. നാനൂറ്റി അൻപത് ദിവസം ആക്രമണങ്ങൾ നടന്നിട്ടും അത് വെറും ആക്രമണമല്ല, വെറും ഉപരോധമല്ല. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തോളമായിട്ട് അവർ ഉപരോധമാണ്. കരണ്ടും വെള്ളമൊന്നും ഇല്ലാതെ റേഷൻ പോലെ എന്തോ കൊടുക്കുന്ന രണ്ട് മണിക്കൂർ മാത്രം വൈദ്യുതിയൊക്കെ പറഞ്ഞു വിടുന്ന പ്രദേശമാണത്. അവിടെയുള്ളവർ ഷെല്ലാക്രമണത്തിനും ബോംബ് വർഷത്തിനൊക്കെ വിധേയമായിട്ട് അവിടെ നിൽക്കുകയാണ്, അടിയുറച്ച് നിൽക്കുകയാണ്. ഈ അടിയുറച്ച് നിൽക്കുന്നതിൻ്റെ പേര് കൂടിയാണ് പ്രിയപ്പെട്ടവരെ സുബർ. ഇത് തിരിച്ചറിയുമ്പോഴാണ് എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ കുറെ കൂടി നമ്മളെ നവീകരിക്കാൻ, നമ്മൾ അവശ്യമായി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ക്വാളിറ്റിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം വേണ്ടത് സ്വബറാണ് എന്ന് തോന്നുക. നമുക്ക് വേറെ ക്വാളിറ്റി ഒന്നും പ്രശ്നമൊന്നുമില്ല. നമുക്ക് നോമ്പും നിസ്കാരവും സക്കാത്തും ഹജ്ജിൻ്റെ ഒന്നും പ്രശ്നമായിരിക്കില്ല. നമുക്കില്ലാത്ത പ്രശ്നം ഇതൊന്നും ഇത് നിർവഹിക്കാൻ എന്തുണ്ടാവില്ല, സ്വബർ ഉണ്ടാവില്ല. ജീവിതത്തിൽ പ്രിൻസിപ്പിൾസ് വേണമെന്ന് ആഗ്രഹമുണ്ടാകും, പക്ഷേ ആ പ്രിൻസിപ്പിൾസിനൊത്തം അതിനൊത്ത അതിനൊപ്പം പോകുന്ന ചില നിലപാടുകൾ നമുക്കില്ലാതെ വരും. അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഒരുപാട് കുട്ടികൾ ഇവിടെയുണ്ട്. നമ്മുടെ പരി പരിസര പ്രദേശത്ത് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നുള്ള കുട്ടികളൊക്കെ ഇവിടെ നമ്മുടെ ഖുതുബ കേൾക്കുന്നുണ്ട്. ഇപ്പൊ ജീവിതകാലത്ത്, ഇപ്പൊ സ്കൂൾ കാലത്ത്, ഇപ്പൊ പ്ലസ് ടു കാലത്ത്, ഡിഗ്രി കാലത്ത് സ്വബറോടുകൂടിയ പഠനം ആവശ്യമായിരിക്കും അല്ലേ?
ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച്, ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് വളരെ ചിട്ടയായ സ്വബറുള്ള പഠനം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ കാലത്ത് അത്ര കണിശമായൊരു പഠനം ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ മനോഹാരിതയുള്ള തുടർ ജീവിതം ഉണ്ടാവുള്ളൂ. ജീവിതകാലത്ത്, പഠിക്കുന്ന കാലത്ത്, അതല്ലെങ്കിൽ വളരെ ശ്രമകരമായ ചില ദൗത്യങ്ങൾ നേരിടുന്നിടത്ത് നമുക്ക് അച്ചടക്കമില്ലെങ്കിൽ, അത് ഏത് കാര്യത്തിലും അങ്ങനെയാണ്, ഏത് പ്രൊഫഷനിലും അങ്ങനെയാണ്. ഇപ്പോൾ ജോലി കിട്ടേണ്ടുന്ന ആദ്യഘട്ടത്തിൽ നമുക്ക് swabr വേണ്ടി വരും, കൂടുതൽ swabr വേണ്ടി വരും. നമുക്കൊരു എക്സ്പീരിയൻസ് ആകുന്നത് വരെ swabr വേണ്ടി വരും. അപ്പോൾ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങൾക്കും പിന്നിൽ നമ്മളെ ഷെയ്പ്പ് ചെയ്തെടുക്കുന്നത് സ്വബറാണ്. നമ്മൾ ലോകത്തെക്കുറിച്ച് അറിയാൻ, വായിക്കാൻ തീരുമാനിക്കും. നമുക്കൊക്കെ ആഗ്രഹമില്ലേ ലോകത്തിറങ്ങുന്ന എല്ലാ നോവലും പുതിയ സാഹിത്യ അക്കാദമി വിന്നിങ് ടൈറ്റിലും ബുക്കർ പ്രൈസ് നേടിയ ഗോസ്പെഡനോവിൻ്റെ പുസ്തകമൊക്കെ വായിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടാവും. പുസ്തകം വായിക്കണമെന്നുണ്ടെങ്കിൽ ക്ഷമ വേണം. പുസ്തകം വായിക്കാൻ സമയം മാത്രം പോരാ, ഖുർആൻ പഠിക്കാൻ സമയം മാത്രം പോരാ, ഒരു അധ്യാപകന് മാത്രം പോരാ. ഖുർആൻ പഠിക്കാൻ എന്ത് വേണം? ക്ഷമ വേണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു, നമ്മൾ പിന്നെ റമദാൻ വരും, റമദാൻ വരുമ്പോൾ നമ്മൾ വീണ്ടും പറയും ഖുർആൻ പഠനത്തിന്റെ മഹത്വം, പ്രാധാന്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പത്ത് കൊല്ലം ഉണ്ടായിരുന്നെങ്കിൽ ഒരായത്ത് വെച്ച് ക്ഷമയോടുകൂടി നമ്മൾ പഠിച്ചാൽ തീരേണ്ടുന്ന ഒരു പ്രയാണത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പഠനം എന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുന്നതിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കാതിരിക്കുന്നതിലും, അതിൽ മൂന്നാമത്തെ കാറ്റഗറിയാണ് പണ്ഡിതന്മാർ പറയുന്നത് വ അദുമി തസഖുത്തി അലാ ഖലാഇല്ലാഹി വ ഖദ്രിഹി. അള്ളാഹ് എന്തെങ്കിലും ജീവിതത്തിൽ അള്ളാഹിന്റെ തീരുമാനപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടാൽ അതിൽ നിങ്ങൾക്ക് വെറുപ്പില്ലാതിരിക്കുക. ഇതാണ് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ള swabr. അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു, അള്ളാഹ് പറഞ്ഞു നിങ്ങളുടെ മകൻ ഇത്ര വയസ്സ് വരെ ജീവിച്ചാൽ മതി. അള്ളാഹ് പറഞ്ഞു നിങ്ങൾക്ക് ഇത് ഈ വയസ്സ് വരെ ആരോഗ്യം മതി. അങ്ങനെയാണല്ലോ നമ്മൾ വളരെ പൊടുന്നനെ കേൾക്കുന്ന ചില രോഗാവസ്ഥകളുണ്ട്, ചില ദേഹവിയോഗങ്ങളുണ്ട്, പ്രിയപ്പെട്ട ചിലരുടെ മക്കളുടെ വിയോഗങ്ങളുണ്ട്. ഇത് ഈ ലോകം അങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ സൂറത്തുൽ കഹ്ഫിലെ മൂസാ നബിയും ഖിളറും തമ്മിലുള്ള സംസാരത്തിലൊരു ഭാഗമാണ് ഞാൻ ഓതി വെച്ചത്. ആ സംഭവം നിങ്ങളൊന്ന് പഠിക്കണം. നമുക്ക് ഖുത്ബയിൽ വിശദീകരിച്ച് പഠി പറയാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ എന്തിനാണ് മൂസാ നബി അലൈഹി ഇസ്ലാമുക്ക് മുമ്പിൽ ചില കാര്യങ്ങൾ ഒട്ടും ലോജിക്കില്ല എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുകയാണ്? ആ കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നിയോഗിക്കുകയാണ്, ജി ഈ ലോകത്ത് ചില കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ നിരീക്ഷിക്കുന്നതിനും നിങ്ങൾ നിരൂപിച്ചുറപ്പിക്കുന്നതിനും അപ്പുറമായിട്ട് ചിലത് സംഭവിക്കും. അവിടെ നിങ്ങൾക്കുണ്ടാകേണ്ടത് എന്താണ്? swabr.
ആ ഇതിന് പിന്നിൽ പടച്ചവന്റെ മശിയത്തുണ്ട്. പടച്ചവൻ നിങ്ങൾക്ക് അതി അസാൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് അതിഗുരുതരമായ രീതിയിൽ പ്രത്യാഘാതങ്ങളും അതേസമയം നിങ്ങൾക്ക് വെറുപ്പുള്ള കാര്യങ്ങളും വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് ഖൈറായി വരും. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും, ജീവിതത്തിൽ വളരെ മധുരകരമായെന്ന് നിങ്ങൾ കരുതുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങളുടെ swabr എടുത്തു കളയുന്ന കാര്യമായിരിക്കും. അപ്പോൾ അത് ജീവിതത്തിൽ ഷർറായി മാറുന്നു. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾ അറിയാത്ത ചിലതിനെക്കുറിച്ച് അള്ളാഹ് അറിയുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങളുടെ ചുറ്റുപാടിൽ, ലോകത്ത്, നിങ്ങളുടെ നാട്ടിൽ ഏത് അക്രമിയുടെ അധികാരാരോഹണത്തെക്കുറിച്ചും ഏത് മർദ്ദിതന്റെ വീണ്ടും വീണ്ടുമുള്ള രോദനത്തെക്കുറിച്ചും നമുക്കിടപെടാവുന്നതിലപ്പുറമായി ചിലത് സംഭവിക്കുമ്പോൾ നമ്മൾ കരുതേണ്ട കാര്യം അതാണ്. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ട്, ഖാല ലഹു മൂസാ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ. താങ്കൾക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ള വിജ്ഞാനത്തിൽ നിന്ന് കുറച്ചൊക്കെ എനിക്കും താങ്കൾ പഠിപ്പിച്ചു തരാം എന്നുള്ളൊരു ഉപാധിയിൽ ഞാൻ താങ്കളോടൊപ്പം പോരട്ടെ. അപ്പോൾ മറുപടി എന്തായിരുന്നു? ഖാല ഇന്നക ലൻ തസ്തതിഅ മഇയ സുബ്ര, നിനക്കൊരിക്കലും എൻ്റെ കൂടെ സ്വബ്റോടുകൂടി യാത്ര തിരിക്കാൻ സാധിക്കില്ല. കുറച്ചങ്ങോട്ട് കഴിഞ്ഞു, വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത് ബിഹി ഖുബ്റ. കാരണം എങ്ങനെയാണ് swabr ചെയ്യുക മനുഷ്യൻ? മനുഷ്യന്റെ പ്രതിനിധിയാണ് അവിടെ മൂസാ നബി അലൈഹി സ്വലാം. അല്ലാതെ മൂസാ നബി അലൈഹി സ്വലാമിയുടെ ജീവിതത്തിൽ സംഭവിച്ച സംഭവം മാത്രമല്ല അത്. വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത് ബിഹി ഖുബ്റ, അല്ലയോ മനുഷ്യ, മൂസയോടാണ് ചോദിക്കുന്നത്, മൂസ അലൈഹി സ്വലാമിയോടാണ് ചോദ്യമെങ്കിലും നിനക്ക് ലഭ്യമല്ലാത്ത അറിവിന്റെ കാര്യത്തിൽ, അതല്ലെങ്കിൽ അറിവ് ലഭ്യമായിട്ടില്ലാത്തൊരു വിഷയത്തിൽ നിനക്ക് എങ്ങനെയാണ് swabr ഉണ്ടാവുക? ഖാല സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറ വലാ അഅ്സിലക അംറ. മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഇല്ല, ഞാൻ swabr ചെയ്യും, ഞാൻ ധിക്കരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കൂടെ കൂടുന്നു. പക്ഷേ നിങ്ങൾ സൂറത്തുൽ കഹ്ഫിന് ശേഷമുള്ള ഒരു പേജ് പൂർണ്ണാർത്ഥത്തിൽ നിങ്ങളൊന്ന് വായിക്കുമ്പോൾ മൂസ അലൈഹി സ്വലാമക്ക് കൺമുന്നിൽ ഇതങ്ങനെ വരാൻ പാടില്ലല്ലോ, അങ്ങനെ വരാൻ പാടില്ലല്ലോ എന്ന് ഓരോ സന്ദർഭത്തിലും മൂസ അലൈഹി സ്വലാം തിരുത്തുന്നത്. നമ്മളുടെ മനുഷ്യ കാഴ്ചയിൽ, നമ്മളുടെ കാഴ്ചപ്പാടിൽ അത് യുക്തിരഹിതമെന്ന് തോന്നുകയും എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ളിൽ ഒളിപ്പിച്ച അതീന്ദ്രജാലത്തെക്കുറിച്ച്, ഒരു മഹാരഹസ്യത്തെക്കുറിച്ച്, അതാണ് ഈ ലോകത്തെ മുന്നോട്ട് നയിക്കുന്ന യഥാർത്ഥ വിസ്മയം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന കഴിവിൻ്റെ പേരാണ് swabr. അതുകൊണ്ട് വ്യക്തി ജീവിതത്തിലെ വിശുദ്ധി, അള്ളാഹു അനുസരിക്കുന്നിടത്ത്, തെറ്റുകുറ്റങ്ങൾ പറ്റാതെ നമ്മൾ നമ്മളെ അകറ്റി നിർത്തുന്നിടത്ത്, ജീവിതത്തിൽ നമുക്ക് വന്നുപെടുന്ന മഹാദുരന്തങ്ങളെ നമ്മൾ അള്ളാഹുവെ മുൻനിർത്തിക്കൊണ്ട് തൃപ്തിപ്പെടുന്നിടത്ത് നമുക്ക് നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ swabr സഹായകമാകേണ്ടതുണ്ട്. പടച്ചറബ് ആ നിലയിൽ ജീവിതത്തെ ക്രമീകരിക്കാനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അൽ-അഹദ് അൽ-ഫർദ് الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. اللهم صل وسلم وبارك على رسولك محمد وعلى آل محمد كما صليت وسلمت وباركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. عباد الله وإماء الله، أوصيكم وإياي ثانيا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم انصر إخواننا بأرض palestine. اللهم انصر المجاهدين بأرض غزة. اللهم انصرهم بنصرك العزيز على القوم الكافرين يا عزيز يا جبار يا الله. اللهم دمر أعداءنا أعداءك أعداء الدين. اللهم زلزل أقدامهم. اللهم فرق جمعهم. اللهم أقل نفوذهم. اللهم هدم حصونهم يا رب العالمين. اللهم يا ربنا آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله تعالى على خير خلق محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. قوموا للصلاة.